നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഓരോ വർഷവും ലോകത്തെ സമ്പന്നരുടെ പട്ടിക പുറത്തുവിടാറുണ്ട്. നാം ഏവരും ഏറെ ആകാംക്ഷയോടെയും ചിലപ്പോൾ പ്രതീക്ഷയോടെയും നോക്കിക്കാണുന്ന ആ പട്ടികയിൽ ചെറിയ രീതിയിൽ ഉയർച്ചകളും താഴ്ചകളും ഉണ്ടെങ്കിലും ചിലരുടെ സ്ഥാനം എന്നും മായാതെ തന്നെ നിൽക്കും. അത്തരത്തിൽ ലോകത്തെ സമ്പന്നരുടെ പട്ടികയെടുത്താൽ അതിൽ പലരും സൗദിയിൽ നിന്നുള്ള രാജകുടുംബാംഗങ്ങളാകുമെന്നതിൽ സംശയമില്ല. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് വരെ സമ്പന്നരുടെ പട്ടികയിലുണ്ടായിരുന്ന ഏവർക്കും അറിയാവുന്ന സൗദിയിലെ പ്രമുഖനാണ് അൽ വലീദ് ബിൻ തലാൽ രാജകുമാരൻ. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരു രാജകുമാരൻ വർഷങ്ങളായി ഒരേ കിടപ്പിലാണ്. ഒരപകടത്തിൽ പരിക്ക് പറ്റിയ ശേഷം 15 വർഷമായി കോമയിലാണ് Al Waleed bin Khalid bin Talal രാജകുമാരൻ. എന്നാൽ കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിന്റെ വീഡിയോ റിമ ബിൻ തലാൽ രാജകുമാരി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയുണ്ടായി. ഇതോടെയാണ് രാജകുമാരൻ വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. എന്നാൽ പലർക്കും ഇന്നും സംശയമാണ്, എന്താണ് ഈ രാജകുമാരന് സംഭവിച്ചത് എന്നത്. അതാണിപ്പോൾ പറയാൻ പോകുന്നത്. ഉറങ്ങുന്ന രാജകുമാരൻ എന്നാണ് അൽവലീദിനെ പൊതുവെ വിശേഷിപ്പിക്കാറുള്ളത്. 15 വർഷമായി ഒരേ കിടപ്പായതുകൊണ്ടാണ് ഈ വിളിപ്പേര് നൽകിയത്. കഴിഞ്ഞ ദിവസം രാജകുമാരന്റെ വീഡിയോ റിമ രാജകുമാരി ട്വിറ്ററിൽ പങ്കുവയ്ക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവനെ, ദൈവം നിന്നെ രക്ഷിക്കട്ടെ എന്നാണ് അവർ വീഡിയോയ്ക്കൊപ്പം കുറിച്ചത്. ജീവൻ രക്ഷാ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെയാണ് അൽവലീദ് 15 വർഷത്തിലധികമായി ഇത്തരത്തിൽ കഴിയുന്നത്. അതേസമയം സൗദിയുടെ പതാക കൊണ്ട് അലങ്കരിച്ച മുറിയിലാണ് അൽവലീദ് രാജകുമാരൻ കിടക്കുന്നത്. റിയാദിലെ ആശുപത്രിയിലാണ് രാജകുമാരൻ ഉള്ളത്. 2005 ലണ്ടനിൽ നടന്ന ഒരു അപകടത്തിലാണ് അൽവലീദിന് സാരമായി പരിക്കേറ്റത്. ലണ്ടനിലെ മിലിറ്ററി കോളേജിൽ പഠിക്കുകയായിരുന്നു അദ്ദേഹം. ഗുരുതരമായി പരിക്കേറ്റ അൽവലീദ് പിന്നീട് ഇതുവരെ എഴുന്നേറ്റിട്ടുമില്ല, കണ്ണുകൾ തുറന്നിട്ടുമില്ല, ബോധം വന്നിട്ടുമില്ല. കൂടാതെ വിദേശ ഡോക്ടർമാരെല്ലാം അൽവലീദിനെ ചികിത്സിച്ചിരുന്നു. അമേരിക്കയിൽ നിന്നുള്ള 3 ഡോക്ടർമാർ, ഒരു സ്പാനിഷ് ഡോക്ടർ എന്നിവരെല്ലാം ഏറെ പരിശ്രമിച്ചെങ്കിലും ഫലം കണ്ടിരുന്നില്ല. അപകടത്തിനു ശേഷം തലയിൽ നിന്ന് രക്തസ്രാവം ഉണ്ടായിരുന്നു. ഇതിനുശേഷമാണ് ബോധം നഷ്ടമായത്. എന്നാൽ എന്നെങ്കിലും രാജകുമാരൻ എഴുന്നേൽക്കുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം കഴിയുന്നത്. ഇതോടൊപ്പം തന്നെ പിതാവ് ഖാലിദ് ബിൻ തലാലിന്റെ നിർദ്ദേശപ്രകാരം അൽവലീദ് പ്രത്യേക നിരീക്ഷണത്തിലാണ്. മകൻ മരിക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചിട്ടില്ല എന്നാണ് ഖാലിദ് ബിൻ തലാൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. മരിക്കണമെന്ന് ദൈവം തീരുമാനിച്ചിരുന്നെങ്കിൽ ആ അപകടത്തിൽ തന്നെ ആകുമായിരുന്നല്ലോ. പക്ഷേ ജീവൻ തിരിച്ചു കിട്ടി. എന്നെങ്കിലും അവൻ എഴുന്നേൽക്കുമെന്ന പ്രതീക്ഷയാണ് ഖാലിദ് ബിൻ തലാൽ ഏവരോടും പങ്കുവയ്ക്കുന്നത്. എന്നാൽ 2020 ഒക്ടോബറിൽ രാജകുമാരന്റെ കാര്യത്തിൽ കൂടുതൽ പ്രതീക്ഷ കുടുംബത്തിനുണ്ടായിരുന്നു. അതിനാധാരമായ സംഭവം ഇതാണ്. രാജകുമാരന്റെ കൈവിരലുകൾ അന്ന് ചലിച്ചിരുന്നു. ഖാലിദിന്റെ സഹോദരി നൂറ രാജകുമാരി ഇതിന്റെ വീഡിയോ എടുക്കുകയും സന്തോഷത്തോടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്യുകയായിരുന്നു.
ഖാലിദിന്റെ മകൻ കൈവിരൽ അനക്കിയിരിക്കുന്നു. ദൈവത്തിന്റെ ശക്തിയിൽ നിരാശ വേണ്ട എന്നായിരുന്നു നൂറ രാജകുമാരി അന്ന് കുറിച്ച വാക്കുകൾ. കോടികളുടെ ആസ്തിയുള്ള കുടുംബമാണ് ബിൻ തലാലിന്റേത്. ഈ കുടുംബത്തിൽ ഏറ്റവും സമ്പന്നൻ അൽ വലീദ് ബിൻ തലാൽ രാജകുമാരനാണ്. 2017-ൽ ലോകത്തെ ഞെട്ടിച്ച് സൗദിയിൽ കൂട്ട അറസ്റ്റ് നടന്നിരുന്നു. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ നേതൃത്വം നൽകുന്ന അഴിമതി വിരുദ്ധ വിഭാഗമായിരുന്നു അറസ്റ്റിന് പിന്നിൽ. അറസ്റ്റിലായവരുടെ കൂട്ടത്തിൽ അൽ വലീദ് ബിൻ തലാലും ഉണ്ടായിരുന്നു. ഫേസ്ബുക്ക്, ട്വിറ്റർ, ആപ്പിൾ തുടങ്ങിയ ലോകത്തെ പ്രമുഖ കമ്പനികളിൽ നിക്ഷേപമുള്ള കോടീശ്വരനാണ് അൽ വലീദ് ബിൻ തലാൽ. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് പാശ്ചാത്യ നാടുകളിലെല്ലാം ചർച്ചയായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ ബിസിനസ് ലോകം മൊത്തം വ്യാപിച്ചു കിടക്കുകയാണ്. കമ്പനികളുടെ ഓഹരി ഇടിയുമോ എന്നതായിരുന്നു ലോക നേതാക്കളുടെ ആശങ്ക. മാസങ്ങൾക്ക് ശേഷം നഷ്ടപരിഹാരം ഈടാക്കിയാണ് അൽ വലീദ് ബിൻ തലാലിനെ സൗദി ഭരണകൂടം മോചിപ്പിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.